എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നലെ ന്യൂസ് എയ്റ്റീൻ മലയാളത്തിൽ ചർച്ച നടത്തിയിരുന്നു. മയക്കുമരുന്ന്, മലയാള സിനിമയിലെ മയക്കുമരുന്ന് സംബന്ധമായ ചർച്ചയാണ് നടത്തിയത്. അതിനകത്ത് ഭാഗ്യലക്ഷ്മി, കാദർ കരിപ്പൊടിയൊക്കെ ഉണ്ട്. ആ കൂടെ ശിവാനി എന്ന് പറഞ്ഞൊരു നടിയുണ്ട്. പക്ഷേ നമുക്കവർ നടിയാണോ അവർ ഏത് സിനിമയിൽ അഭിനയിച്ചെന്ന് എനിക്കറിയില്ല കേട്ടോ. അറിയാവുന്നവരുണ്ടാവാം, എനിക്കറിയത്തില്ല. അപ്പം അവർക്ക് തീരെ പിടിച്ചില്ല ഇവരൊക്കെ ഷൈൻ ടോം ചാക്കോയുടെ പേരിൻ്റെ കൂടെ ശ്രീനാഥ് ഭാസിയുടെ പേര് പറഞ്ഞ് അവർക്ക് പിടിച്ചില്ല. കാരണം എന്തിനാണ് ആവശ്യമില്ലാതെ ഇവിടെ ശ്രീനാഥ് ഭാസിയുടെ പേര് കൊണ്ടുവന്നിട്ടത് എന്നാണ് അവരുടെ ചോദ്യം. സത്യം പറഞ്ഞാൽ മലയാള സിനിമയിൽ ശ്രീ മയക്കുമരുന്ന് എന്ന് പറഞ്ഞാൽ നമുക്കറിയാവുന്ന പേര് ഷൈൻ ടോം ചാക്കോ, രണ്ടാമത് തന്നെ ശ്രീനാഥ് ഭാസി, മൂന്നാമത് ഷൈൻ ഷെയ്ൻ നിഗം, പ്രയാഗ മാർട്ടിൻ, അങ്ങനെ പേര് പോകുന്നുണ്ട് നമുക്കറിയാം. പക്ഷേ ആദ്യം രണ്ടാമതും കേൾക്കുന്നത് ഷൈൻ ടോം ചാക്കോയും ശ്രീനാഥ് ഭാസിയാണ്. കാരണം ഈ അടുത്തൊരു യുവതിയെ പിടിച്ചപ്പോഴും ഇവർക്ക് രണ്ടുപേർക്കും കൊണ്ട് കൊടുത്തിരുന്നു എന്ന് ആ യുവതി മൊഴി നൽകിയിട്ടുണ്ട്. അപ്പം ഈ ശിവാനിക്ക് വന്നിരുന്നിട്ട് പ്രതിഷേധം ചാനൽ ചർച്ചയിലാണ് വന്നിരുന്നെന്ന് ഓർക്കണം. എന്നിട്ട് അവരാ ചാനൽ ചർച്ച ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ മയക്കുമരുന്നിൻ്റെ ദുരുപയോഗത്തെക്കുറിച്ച് മലയാള സിനിമയിലെ കാര്യം ചർച്ച ചെയ്യാൻ വന്ന അവർ ശ്രീനാഥ് ഭാസിയുടെ പേര് എന്തിന് ചർച്ചയെ വന്നവർ പറഞ്ഞെന്നാണ് കയറി പിടിക്കുന്നത്. ഒന്ന് ശ്രീനാഥ് ഭാസിയോടുള്ള അടുപ്പം, അല്ലെ മലയാള സിനിമയെന്ന് ഇവരെല്ലാം അവിടെ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ഈശ്വര ഇവിടുന്ന് മയക്കുമരുന്നെങ്ങാനും പോയാൽ ഞാനിനി എന്ത് ചെയ്യുമോ എന്നുള്ള വിചാരമാണോ എന്നറിയില്ല. ഏതായാലും അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അതൊന്ന് കാണാം, ഒരു കൗതുകമുള്ള ചർച്ചയാണ്. കാരണം അവസാനം എന്താ പറയുന്നറിയാവോ, ബാക്കിയുള്ളവർ അത്രയും പേര് ഒരേ സ്വരത്തിൽ കാദർ കരിപ്പൊടി ഉൾപ്പെടെ ഭാഗ്യലക്ഷ്മി ഉൾപ്പെടെ പറയുന്നു, ശിവാനി എന്താണ് ഉദ്ദേശിക്കുന്നത് ഞങ്ങൾക്ക് മനസ്സിലായില്ലെന്ന്. ഒരു ചാനൽ ചർച്ച വന്നിരുന്നിട്ട് സാധാരണ രീതിയിൽ ഇങ്ങോട്ട് നല്ല വഴക്ക് പിടിക്കണ്ടല്ലോ. പക്ഷേ ഇവർ ഈ പറഞ്ഞ പോയിന്റ് തന്നെ പറഞ്ഞു, ഈ മയക്കുമരുന്ന് അടിച്ചവരോ കഞ്ചാവ് അടിച്ചവരോടോ തർക്കിച്ച് നിൽക്കാൻ പറ്റില്ല. ആ ഒരവസ്ഥയിൽ ബാക്കിയുള്ളവർ മുഴുവൻ നിങ്ങൾ എന്താണ് പറയുന്നത് ഞങ്ങൾക്ക് മനസ്സിലാവില്ലെന്ന് പറഞ്ഞ് അവർ അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഈ ചാനൽ ചർച്ചയുടെ കൗതുകം എന്ന് തോന്നി. അപ്പോൾ ഒന്ന് കേട്ട് തുടങ്ങാം.
പല മേഖലകളിലും ഈ പറയുന്ന കമന്റടിയും ചൂളം വിളിയും ഇങ്ങനെയുള്ള അശ്ലീല സംസാരങ്ങളും എല്ലാം പല മേഖലകളിലും ഇല്ലേ. പിന്നെ മറ്റൊരു കാര്യം, ഇതിൽ അനാവശ്യമായിട്ട് ശ്രീനാഥ് ഭാസിയുടെ പേര് വലിച്ചഴച്ചു. എന്താവശ്യത്തിനായിരുന്നു ഇപ്പൊ അയാളുടെ പേര് പറയേണ്ട ആവശ്യം എന്താണ്? പിന്നെ കുറ്റം തെളിയിക്കുന്നത് വരെ അയാൾ കുറ്റാരോപിതൻ മാത്രമാണ്.
അനാവശ്യം നമ്മളല്ല, ശ്രീനാഥ് ഭാസിയുടെ പേര് നമ്മളല്ല വലിച്ചിഴച്ചത്, നമ്മൾ ഞങ്ങളാരുമല്ല, മാധ്യമങ്ങളൊന്നുമല്ല വലിച്ചിഴച്ചത്, അത് വാർത്തയാണ്.
It's on record. അത് വാർത്തയാണ്.
അത് വാർത്തയാണ് ശിവാനി, കണ്ടില്ലേ?
Public admission, in case you didn't know.
അതായത് Excise ഒരു വലിയ രാസലഹരിയുമായി ബന്ധപ്പെട്ട ആലപ്പുഴയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കേസ് പിടിച്ചപ്പോൾ അതിൻ്റെ അവർ മൊഴിയായി കൊടുത്തതിൽ ഒരാ ഒരു പേര് ശ്രീനാഥ് ഭാസിതാണ്.
പക്ഷെ ഒരു ഒരു കുറ്റം തെളിയിക്കുന്നത് വരെ അയാൾ ഒരു കുറ്റാരോപിതൻ മാത്രമാണ്. പക്ഷെ നിങ്ങൾ പറയുന്നത്
കായംകുളത്തെ കേസില് കായംകുളത്തെ കേസില്
തെളിയിക്കുന്നിടം വരെ തെളിയിക്കുന്നിടം വരെ അത് കുറ്റാരോപിതൻ മാത്രമാണ്, കുറ്റക്കാരനല്ല. അയാളെ കുറ്റക്കാരനായിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല.
ഇവിടെ ഇവിടെ അങ്ങനെയെങ്കിൽ ഇവിടെ എല്ലാവർക്കും വിധി വരാൻ വേണ്ടി കാത്തിക്കേണ്ടി വരും, പത്ത് കൊല്ലം കാത്തിക്കേണ്ടി വരും.
അതെ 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 അതെ
അങ്ങനെയാണെങ്കിൽ വാർത്ത വരില്ല.
താങ്കളുടെ സുഹൃത്തുക്കൾ താങ്കളുടെ സുഹൃത്തുക്കൾ മദ്യപിക്കാറില്ലേ? മദ്യപിച്ച് മദ്യപിക്കുമ്പോഴും ഇവിടെ പല പ്രശ്നങ്ങളും നടക്കുന്നുണ്ട്. ഈ പറയുന്ന
ഉണ്ടെന്നേ, അതെല്ലാം അതിന്റെ ഭാഗമാണ്.
ഇല്ലെന്നാരും
നമ്മൾ
കഞ്ചാവും ഈ പറയുന്ന
പറയുന്നില്ലല്ലോ.
അല്ല, ഇപ്പൊ
അതൊക്കെ അതിന്റെ ഭാഗമാണ്, നമ്മൾ ചർച്ച ചെയ്യുന്നതൊന്നുമല്ല.
സിനിമാക്കാർ മാത്രമല്ല യൂസ് ചെയ്യുന്നത്. നിങ്ങൾ ഈ സിനിമാക്കാരുടെ കാര്യം ചർച്ച ചെയ്യുന്നത് അവരുടെ വീട്ടിലുള്ളത് കൊണ്ടാണ്.
നമ്മളിപ്പോ നമ്മളിവിടെ ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇവർക്കെതിരെ ഇത്തരത്തിലുള്ള ഈ എഫ് ഐ ആർ, ഈ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് എന്ന് പറയുന്നത് തന്നെ ഒരു വിധിയാണോ?
ഒരാൾക്കെതിരെ ഒരു കേസ് എന്ന് പറയുന്നതിന്റെ വിധിയാണോ? ആ കേസിന്റെ അടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യുക. ആ കേസിന്റെ കുറ്റപത്രം കോടതിയിൽ സബ്മിറ്റ് ചെയ്ത് ആ സബ്മിറ്റ് ചെയ്തതിൽ വാദവും എല്ലാം കഴിഞ്ഞതിന് ശേഷം കോടതി പറയുന്നതാണ് വിധി.
ഉം.
അപ്പൊ നമ്മള് അത് വിധി വരട്ടെ എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നല്ല.
അതെ, കോടതി പറയുന്നതാണ് വിധി, അല്ലാതെ താങ്കളല്ല വിധി തീരുമാനിക്കുന്നത്.
അല്ല, അങ്ങനെയാണെങ്കിൽ ഇവിടെ അല്ല അങ്ങനെയാണെങ്കിൽ ശിവാനി ഇവിടെ ഒരു കേസിലും നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റില്ല.
ഞാൻ പറയട്ടെ ശിവാനി, ഞാൻ പറയട്ടെ
അതെ,
രാഷ്ട്രീയക്കാർ ഉൾപ്പെട്ട കേസുകൾ ഉൾപ്പെടെ എങ്ങനെയാണ് നമുക്ക് എങ്ങനെ ടു ജി സ്പെക്ട്രം ചർച്ച ചെയ്യാൻ പറ്റും?
എത്ര രാഷ്ട്രീയക്കാരെ ഇത്തരം ആരോപണങ്ങളുടെ പേരിൽ നമ്മുടെ സമൂഹത്തിൽ വല്ലാതെ
നമുക്ക് എങ്ങനെ റഫാൽ ചർച്ച ചെയ്യാൻ പറ്റും? ഒന്നും ചർച്ച ചെയ്യാൻ പറ്റില്ല.
ഞാൻ ഞാൻ പറയട്ടെ
തോതിൽ നമ്മൾ പല കാര്യങ്ങളിലും അവരെ വലിച്ചിഴച്ചിട്ടുണ്ട്.
ശിവാനിക്ക് ഞാൻ ശിവാനിക്ക് ഞാൻ ശ്രീനാഥ് ഭാസിയുടെ പേര് പറഞ്ഞതാണ് ഇഷ്യൂ എങ്കിൽ ഒരിക്കൽ കൂടി ആവർത്തിച്ചു പറയുന്നു, ശ്രീനാഥ് ഭാസി അടക്കമുള്ള ആളുകളുടെ പേര് വന്നിട്ടുണ്ട്. ആ വന്നിട്ടുള്ളത് ചർച്ച ചെയ്യപ്പെടണമെന്ന് തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയാണ്. എന്താ ഇതിന് പേടിക്കുന്നത്? എനിക്കൊരു പേടിയില്ല.
ശ്രീനാഥിന്റെ
അപ്പം നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായല്ലോ, ഇവിടെ ഇപ്പോൾ അഫാൻ എന്ന് പറയുന്ന വ്യക്തിയാണേലും അഞ്ചാറ് പേരെ തലക്കടിച്ചു പോന്നു. പക്ഷേ നമുക്ക് ആർക്കും ഒന്നും മിണ്ടാൻ പറ്റിയില്ല കേട്ടോ. മിണ്ടരുത്, നിങ്ങളാരും ഒരു ചർച്ചയും ചെയ്യരുത്. സോഷ്യൽ മീഡിയ ഒന്നും ചർച്ച ചെയ്യാൻ പാടില്ല, കമൻ്റ് ഇടാൻ പാടില്ല, ഒന്നും പാടില്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ അത് കോടതിയിൽ ആ കേസ് ചെന്നിട്ട് അത് അഫാൻ കുറ്റക്കാരനാന്ന് കണ്ടെത്തി കോടതി വിധി വന്നതിന് ശേഷം മാത്രമേ ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ പാടുള്ളൂ. ഒരു ഉദാഹരണമായിട്ട് അഫാൻ്റെ കേസ് പറഞ്ഞെന്നുള്ളത് ശിവാനി പറഞ്ഞു വെച്ച അതാണ്. ഇവിടെ ഒരു കാര്യം സംസാരിക്കാൻ പറ്റില്ല. പ്രതിയാന്ന് പറയാ പറഞ്ഞ് പ്രതി ആ ഒരു നിയമമുണ്ട് കേട്ടോ. ഒരു കോടതിയിലൊരു വാക്കുണ്ട്, ഒരു കുറ്റവാളിയാന്ന് കോടതി കണ്ടെത്താതെ ആ അയാളെ കുറ്റവാളി എന്ന് പറയാൻ പാടില്ല എന്നൊരിത് പറയും. ആ ഒരു വാചകം എടുത്തു വെച്ചാണ് ഇത് പറയുന്നത്. ആരും ഒരു തെറ്റിനെ പറ്റിയും അതേപ്പറ്റി പറയാൻ പാടില്ല, പേര് പറയാൻ പാടില്ല. കോടതി വിധിക്കണം, ആ അവരെ തെറ്റുകാരാണ്, അവരെ ഇത്ര വർഷം ശിക്ഷിച്ചു ശിക്ഷിച്ചിരിക്കുന്നു എന്ന് പറയണം. അത് പറഞ്ഞു കഴിയുമ്പം നമുക്ക് ചർച്ച ചെയ്യാമെന്ന്. ഇത് ശരിക്കും നോർമലായിട്ട് സംസാരിച്ചായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ശരിക്കും നോർമലല്ല. നോർമലായി ഈ ലോകത്ത് ജീവിക്കുന്ന, ഈ കേരളത്തിൽ ജീവിക്കുന്ന ഒരാൾക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇത് പറയാം. ഈ കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വന്നേ പിന്നെ നമ്മൾ തുടരെ തുടരെ കേൾക്കുന്ന എന്തെല്ലാം സംഭവങ്ങളാണ്. കുറ്റവാളി എത്രയോ നെഞ്ചു പിളർക്കുന്ന വാർത്തകളാണ് കേൾക്കുന്നത്. ഒന്നിനെ പറ്റി ചർച്ച ചെയ്തിട്ടല്ല. അവരെയൊക്കെ ഒരു അഞ്ചെട്ട് വർഷം കഴിയുമ്പം കേസ് നടത്തി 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 കോടതി ഒരിക്കൽ ശിക്ഷിച്ചാൽ, ശിക്ഷിച്ചില്ലേ അതും പറ്റില്ല, ശിക്ഷിച്ചാൽ അന്നേ സംസാരിക്കാൻ പറ്റാ പറ്റുള്ളൂ എന്നുള്ളൊരു പുതിയ നിയമമാണ് നമുക്ക് ശിവാനി പറഞ്ഞു തന്നെ. അപ്പം നിങ്ങൾ അതനുസരിക്കുകയോ അനുസരിക്കാതിരിക്കുകയോ ചെയ്യുക. ഏതായാലും കാദർ കരിപ്പൊടി പറഞ്ഞു എനിക്ക് പേടിയൊന്നുമില്ല ഇത് പറയാമെന്ന് പറഞ്ഞ് മറുപടി പറയുന്നുണ്ട്, അത് കേൾക്കാം.
ഇതെന്ത്? ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എനിക്ക് എനിക്ക് ശിവാനിയോട് ചോദിക്കാൻ, ഇതെന്ത് വാദമാണ് ശിവാനി?
ശിവാനി ഒന്ന് വായിച്ചു നോക്കണം. മുൻകൂർ ജാമ്യ ഹർജി ഉണ്ടോ, അതൊന്ന് വായിച്ചു നോക്കണം.
ഇത് ന്യായീകരിക്കുന്നതിന് തുല്യമല്ലേ? നിങ്ങൾ എന്തിനാ ഇത്ര ആകുലപ്പെടുന്നത്?
അല്ല, ഷൈൻ ടോമിനെ പറ്റി നമ്മൾ എന്തിനാ ചർച്ച ചെയ്യുന്നത്? ഒരു സെക്കൻഡ്, ഷൈൻ ടോമിന്റെ പേരെന്തിനാ ഈ ചർച്ചയിൽ ഉപയോഗിക്കുന്നത് ശിവാനി?
ആ
എന്തിനാ ഉപയോഗിക്കുന്നത്? ഷൈൻ ടോമിന്റെ പേരിൽ ഇപ്പൊ കേസുണ്ടോ?
പേരിലാണ് പരാതി വന്നിരിക്കുന്നത്, അതുകൊണ്ടാണ് നമ്മൾ ഇത് ഉപയോഗിക്കുന്നത്. അല്ലാതെ വഴിയെ പോയ ആളുകൾ വലിച്ചെടുക്കേണ്ട ആവശ്യമില്ല.
അതേപോലെ സ്റ്റേറ്റ്മെന്റ് വന്നു. അതേപോലെ തസ്ലീമ എന്ന് പറയുന്ന ആളിന്റെ സ്റ്റേറ്റ്മെന്റ് ശ്രീനാഥ് ഭാസിക്കും ഷൈൻ ടോം ചാക്കോയ്ക്കും സപ്ലൈ ചെയ്തു എന്നത് ഒരു കേസിൽ, ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ തസ്ലീമ എന്ന യുവതിയുടെ സ്റ്റേറ്റ്മെന്റ് ആണ്. It's A case.
അല്ല, ഞാൻ അതാണ് ശ്രീ ഞാൻ പറയുന്നത് ശിവാനിയും കൂടെ മനസ്സിലാക്കാനാണ്.
അത് കേസാ. അപ്പൊ ചർച്ച ചെയ്യാമോ?
അതായത് ഇതുമായി ബന്ധപ്പെട്ട് കേസ് വരുമെന്ന് അറിഞ്ഞപ്പോ ഒരു മുൻകൂർ ജാമ്യ ഹർജി കൊടുത്തിരുന്നു, അത് പിൻവലിച്ചു മാധ്യമങ്ങളിൽ വാർത്തയായപ്പോൾ.
അപ്പൊ ചർച്ച ചെയ്യാവോ?
അത് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് എന്തായിരുന്നു ആ ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ പ്രതിയുമായുള്ള അയാളുടെ ബന്ധമെന്നുള്ളത്. ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്യണമെന്നേ, അല്ല വെറുതെ ഇത് കേസ് വന്നില്ല, പ്രതിയായില്ല, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റുമോ?
പരാതിയൊന്നുമില്ല. പരാതി പിൻവലിക്കുന്നു പറഞ്ഞു, പരാതിയൊന്നുമില്ല. പരാതിയായിട്ട് മുന്നോട്ട് പോട്ടെ ആളുകള്.
ആ
ഇത് തന്നെ ഈ ഈ കേസ് തന്നെ എവിടം വരെ പോകുന്നു കാണാം.
അല്ല, ഇതെന്തിനാ നിങ്ങളെ ഒരു ഒരൊറ്റ കാര്യം, നിങ്ങൾ എന്തിനാ ഇങ്ങനെ വ്യാകുലപ്പെടുന്നത്?
അല്ല, ഇതെന്തിനാണ് നിങ്ങള് ശിവാനി എന്തിനാണ് ശിവാനി എന്തിനാണ് ഒരു പേര് കേട്ട് അസ്വസ്ഥതയാവുന്ന അസ്വസ്ഥയാവുന്ന എന്തിനാണ്?
നിങ്ങൾ നിങ്ങൾക്ക് എന്തിനാ ടെൻഷൻ? നിങ്ങൾക്ക് എന്തിനാ ടെൻഷൻ? തസ്ലീമ എന്ന് പറയുന്ന കായംകുളത്തെ ഡ്രഗ് കേസിൽ അറസ്റ്റ് അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരാളുടെ മൊഴിയിൽ വളരെ ക്ലിയർ ആയിട്ട് ശ്രീനാഥ് ഭാസിയുടെ പേര് പറയുന്നുണ്ടല്ലോ. ആ പേര് പറയുമ്പോ നിങ്ങൾക്ക് എന്തിനാ ഈ പൊള്ളുന്നേ?
ആരോപിച്ചിട്ടല്ലേ ഉള്ളൂ, തെളിയിച്ചിട്ടില്ലല്ലോ.
ഞാൻ ചോദിക്കട്ടെ
ആരോപിച്ചിട്ടില്ല.
ആരോപിക്കുന്നു എന്നല്ലേ പറയുന്നേ?
ഞാൻ ചോദിക്കട്ടെ നിങ്ങൾക്ക് എന്തിനാ പൊള്ളുന്നേ?
അല്ല, അയാൾ ഉപയോഗിച്ചു എന്ന് ഖാദർ പറയുന്നില്ലല്ലോ.
ആ ശ്രീനാഥ്
അല്ല, എനിക്ക് മനസ്സിലാകുന്നത്
ഉപയോഗിച്ചു എന്ന് നമ്മളാരും പറഞ്ഞില്ലല്ലോ, അത്
ഭാസിയെ
ശിവാനിക്ക് ശിവാനിക്ക്
നമുക്കറിയില്ലല്ലോ.
ഇത് ബ്രാൻഡ് ചെയ്യാണ്, ആളുകളെ ബ്രാൻഡ് ചെയ്യാണ്.
ആശ്വാസത്തിന് വകയുണ്ട്. എന്താ അറിയാമോ? ശിവാനിക്ക് ആശ്വാസമുണ്ട്. എന്താ അറിയാമോ? ഇതിലും വലിയ തെളിവുണ്ടായ ഉണ്ടായത് രണ്ടായിരത്തി പതിനഞ്ചിലെ കൊക്കൈൻ കേസിൽ നിന്ന് സുഖമായി ഊരിപ്പോയ ആളാണ്. നമുക്ക് സാറിനൊക്കെ അറിയാം വളരെ കൃത്യമായി തന്നെ. അത് ഊരിപ്പോയ ആളാണ് ഷൈൻ ടോം ചാക്കോ.
അയാളുടെ ഇൻഫ്ലുവൻസ് കൊണ്ടാ, തെളിവില്ലാത്തതുകൊണ്ടല്ലേ.
ശിക്ഷിക്കപ്പെടുമെന്നൊന്നും നമുക്ക് ശിവാനി പറഞ്ഞു ശിക്ഷിക്കപ്പെടുമെന്ന് നമുക്ക് ആർക്കും വിശ്വാസമില്ല. പക്ഷേ ഇതൊക്കെ സമൂഹം അറിയണം,
അല്ല ശിവാനി, ഇത് നമ്മളോടല്ല പറയേണ്ടത്.
ചർച്ചയാണ്, അതിന്റെ അടിസ്ഥാനത്തിൽ അയാൾ
ചർച്ച ചെയ്യപ്പെടണം.
ശിവാനി, ഇത് തസ്ലീമ എന്ന സ്ത്രീയോടാണ് പറയേണ്ടത്.
കുറ്റക്കാരനാ.
മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തു. It was all over the news, എല്ലായിടത്തും ഉണ്ടായിരുന്നു. അത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പൊ ആ പേരെടുക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. ഇനി അതിലെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇത് പറയുന്ന ആൾക്കാർക്കെതിരെ പിന്നെ അദ്ദേഹത്തിന് നിയമപരമായിട്ട് പോകാമല്ലോ. എന്താ പ്രശ്നം?
അതെ, ഖാദർ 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 ഒന്നും സംഭവിക്കില്ല, ഒന്നും സംഭവിക്കില്ല.
അത്രേ ഉള്ളൂ.
ചിറക്കര മധു സാർ പറയുന്ന പോലെ നമ്മളിങ്ങനെ ചർച്ച ചെയ്യും. ശിവാനി പറയുന്ന പോലെ എന്തിന് ഇവരെയൊക്കെ ഉപദ്രവിക്കുന്നു എന്ന് ചോദിക്കും പലരും. അല്ലാതെ ഇതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല ഖാദർ.
ഒന്ന്.
അല്ല, ഈ തസ്ലിമ ശ്രീനാഥ് ഭാസിക്ക് കൊണ്ടുപോയി കൊടുത്തെന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പം ഈ ശിവാനി എവിടെ പോയി? ദൈവമേ, അവിടെ ചെന്ന് തസ്ലിമയുടെ തല തലവണ്ട അടിച്ച് പൊളിക്കണ്ടേ? എന്തിന് നീ എൻ്റെ ശ്രീനാഥ് ഭാസിയുടെ പേര് ഉപയോഗിച്ചു എന്ന് ചോദിക്കണ്ടേ? അതെന്താണോ വാ ചോദിക്കാത്തത്? ഇവിടെ ഇരുന്ന് ചാനൽ ചർച്ച വന്നപ്പോൾ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ പരാതി വന്നപ്പം ആ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ ഘോരഘോരം പ്രസംഗിക്കാൻ വേണ്ടി വന്ന് കയറിയിരുന്ന ആളാണ് ശിവാനി. പക്ഷേ ട്രാക്ക് മാറി ആ കൂടെ പേര് ശ്രീനാഥ് ഭാസിയുടെ പറഞ്ഞപ്പോൾ പുള്ളിക്കാരത്തിക്ക് തീരെ ദഹിക്കുന്നില്ല. അവിടെ ഇരിക്കുന്ന അത്രയും പേരെയും പുള്ളിക്കാരത്തി അറ്റാക്ക് ചെയ്യുകയാണ്. നിങ്ങൾ എന്തിനാ മുടന്തൻ ന്യായങ്ങൾ എന്ന് പറഞ്ഞാൽ അതിനവർ ചോദിക്കുന്നതിനെല്ലാം വെറും മുടന്തൻ ന്യായങ്ങൾ മറുപടിയായിട്ട് പറയാം. അവസാനം ഞാൻ പറഞ്ഞാൽ ഇവർ മടുത്തു. കാരണം കഞ്ചാവ് അടിച്ച പോലെ എന്ന് പറയുന്നവരോട് ഇവരെന്ത് മറുപടി പറയാനാ? അവർ മടുത്തിട്ട് അവസാനം കാതർക്കരിപ്പടി ഉൾപ്പെടെ പറയാണ്, അല്ല ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല ശിവാനി ഉദ്ദേശിക്കുന്നത് എന്താന്ന്. ബാക്കിയൊക്കെ ഏതായാലും ഒരു രസമുള്ള ചർച്ചയായിരുന്നു കേട്ടോ.
പെടാം.
ഒരു പരാതി ശിവാനി മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടത് ആ സമയത്ത് ശിവാനി പരാതിപ്പെട്ടില്ലല്ലോ. പിന്നെ എത്രയോ വർഷം കഴിഞ്ഞാണ് ആ നടനെതിരെ പറഞ്ഞത്.
ഞാൻ ഞാൻ ഞാനത് പരാതിയായിട്ടല്ല പറഞ്ഞത്.
ശിവാനി ശിവാനി
പല പല തരത്തിലുള്ള ആളുകളുണ്ട്, സിനിമയുടെ അകത്തും പല തരത്തിലുള്ള ആളുകളുണ്ട്, പല ഇൻഡസ്ട്രിയുടെ അകത്തും പല തരത്തിലുള്ള എല്ലാ ആളുകളും ഒരുപോലെയല്ല, എല്ലാ ആളുകളും നല്ലതൊന്നുമല്ല.
ഉം
അപ്പൊ അതെല്ലാ ഇൻഡസ്ട്രിയിലും ഉണ്ട്, നല്ലതും മോശവുമായ ആളുകൾ എല്ലാ ഇൻഡസ്ട്രിയിലും ഉണ്ട്.
ഉം.
എനിക്ക് മനസ്സിലാകുന്നില്ല ശിവാനി എന്തുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നതെന്ന്.
ശിവാനി
എന്ത് എനിക്ക് എനിക്കും മനസ്സിലാവുന്നില്ല ആക്ച്വലി.
ശ്രീ അതെ അതെ
എനിക്ക് എനിക്ക് തീരെ മനസ്സിലാകുന്നില്ല.
ശിവാനി
അതെ.
അതെ അതെ അതെ.
ശിവാനി പറയുന്നത് സത്യം പറഞ്ഞാൽ നമുക്ക് ആർക്കും മനസ്സിലാവുന്നില്ല. പക്ഷെ ശിവാനി.
അപ്പം എനിക്ക് മനസ്സിലായിട്ടില്ല ഇവരെന്താ ഉദ്ദേശിക്കുന്നത്. ഒന്ന് മാത്രം എനിക്ക് മനസ്സിലായി, ഇവർക്ക് എന്തോ ശ്രീനാഥ് ഭാസിയോട് അകമഴിഞ്ഞ സ്നേഹവും ഇഷ്ടമൊക്കെ ഉണ്ട്. അത് വല്ല കടപ്പാടും ഒക്കെ ആയിരിക്കാം, അങ്ങനത്തെ വല്ല ഇതുമായിരിക്കാം. അതിനുവേണ്ടി ശ്രീനാഥ് ഭാസിയെ പൊതിഞ്ഞ് പിടിക്കുക പിടിക്കാൻ വേണ്ടിയാണ് ഈ ശ്രമം നടത്തിയത്. പക്ഷേ ഇതൊരുമാതിരി ആ ചീഞ്ഞു പോയി, കാരണം അവിഞ്ഞ് പറഞ്ഞു പോയെന്ന് പറയുന്ന പോലെ ആയിപ്പോയി. ഇവരുടെ ഉദ്ദേശം എന്താണെന്നുള്ളത് മറ്റുള്ളവർക്ക് മനസ്സിലായി. കാരണം ന്യായമായ കാര്യങ്ങളൊന്നുമല്ല പറയുന്നത്. പ്രതിയാണ് എന്നേലും കുറ്റക്കാരനാണെന്ന് കോടതി തെളിയിച്ചാൽ മാത്രമേ ആ വ്യക്തിയുടെ പേര് ഇവിടെ സംസാരിക്കാൻ പാടുള്ളൂ എന്നുള്ളൊരു പുതിയ നിയമമായിട്ട് ശിവാനി വന്നു. അതോടൊപ്പം ശിവാനി പണ്ട് ആർക്കോ പരാതി കൊടുത്തിട്ടുണ്ട്, ഹേമ കമ്മിറ്റിയാണോ എവിടെയോ പരാതി കൊടുത്തിട്ടുണ്ട്. അത് ആ ഓൺ the സ്പോട്ടിൽ കൊടുത്തില്ല, കുറേ നാൾ കഴിഞ്ഞാൽ കൊടുത്ത്. അതെന്തിനു കൊടുത്തു എന്ന് ഇവർ ചോദിക്കുന്നുണ്ട്. ഏതായാലും പുള്ളിക്കാരത്തി ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് മനസ്സിലായില്ല. പക്ഷേ കമൻറ്റ് ബോക്സിലെ ആൾക്കാർക്ക് മനസ്സിലായിരിക്കുന്നത് ഡ്രഗ്സ് യൂസ് ചെയ്തിട്ട് വന്നിരുന്നെന്നാണ് കമൻറ്റ് ബോക്സിലുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിച്ചത്. ഇനി അതല്ല എങ്കിൽ സിനിമാ സെറ്റുകൾ ഇനി ഡ്രഗ്സ് കിട്ടാതെ വരുമോ എന്നുള്ള ആവലാതി മൂത്തിട്ടുള്ള ചർച്ചയാണ് പുള്ളിക്കാരത്തി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. മറു സൈഡിൽ ശ്രീനാഥ് ഭാസിയുടെ പേര് ശ്രീനാഥ് ഭാസിയോടുള്ള എന്തെങ്കിലും അടുപ്പമായിരിക്കാം എന്ന് പറയുന്നുണ്ട്. ഏതായാലും ഈ അടുത്ത കാലത്തൊന്നും ഇങ്ങനത്തെ ഒരു ചാനൽ ചർച്ച കണ്ടിട്ടില്ല. കാദർ കരിപ്പൊടി വരെ അവിടെ പോയി ഇരുന്നിട്ട് ഒരുമാതിരി ശശിയായ പോലെ, കാരണം നിഴൽയുദ്ധം നടത്തുന്ന പോലെ ആ എന്താണ് അങ്ങോട്ട് പറയേണ്ടതെന്ന് അറിയില്ല. അവർ അർത്ഥമില്ലാത്ത സംസാരമാണ് സംസാരിക്കുന്നത്. അങ്ങനെ പറയുന്നവരോട് നമ്മൾ കാര്യഗൗരവത്തിൽ എന്ത് മറുപടി പറഞ്ഞിട്ട് എന്ത് കാര്യം? അങ്ങനെ മൊത്തത്തിൽ രസമുള്ള ഒരു ചർച്ചയായിരുന്നു ഇത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.